നിങ്ങളൊരു പ്രവാസിയാണോ? ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായും N R I term insurance എടുത്തു വെക്കണം. ഇത് കേൾക്കുമ്പോൾ വലിയ തുകയാണോ എന്ന് ചിന്തിക്കേണ്ട. മാസം വെറും എണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം അടച്ച് രണ്ട് കോടി രൂപയുടെ കവറേജ് വരെ ലഭിക്കുന്ന N R I term insurance പ്ലാനുകൾ ഇന്ന് മാർക്കറ്റിലുണ്ട്. നിങ്ങൾക്ക് അനുയോജ്യമായത് താരതമ്യം ചെയ്തെടുക്കണമെന്ന് മാത്രം. എന്തായാലും അതിലൊരെണ്ണം തീർച്ചയായും പ്രവാസികൾ എടുത്തു വെക്കേണ്ടതുണ്ട്. അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതിലൂടെ നോക്കുകയാണെങ്കിൽ അൻപത്തൊന്ന് ഇൻഷുറൻസ് പാർട്ട്നേഴ്സിന്റെ പ്ലാനുകൾ താരതമ്യം ചെയ്ത് നിങ്ങൾക്ക് അനുയോജ്യമായത് തിരഞ്ഞെടുക്കാൻ അവസരമുണ്ട്. പത്തേമാരി സിനിമയിൽ ശ്രീനിവാസന്റെ കഥാപാത്രം പറയുന്ന ഒരു ഡയലോഗുണ്ട്, ആദ്യമായി കടൽ കടന്ന് അറബി നാട്ടിലെത്തിയ മലയാളി ഒരിക്കലും ഒരു സഞ്ചാരിയാകാൻ ഇടയില്ലെന്ന്. ശരിയാണ്, കുടുംബം പുലർത്താൻ വേണ്ടിയാണ് പ്രവാസികൾ രാജ്യം വിടുന്നത്. മെച്ചപ്പെട്ട ജീവിത സാഹചര്യം കുടുംബത്തിലുണ്ടാക്കുക എന്നാണ് ഇവരുടെ ലക്ഷ്യം പോലും. എന്നാൽ വളരെ അവിചാരിതമായി അവർക്കെന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിലോ? കുടുംബത്തിന്റെ സന്തോഷങ്ങൾ കരിഞ്ഞു പോകാൻ ഇത് തന്നെ ധാരാളമാണ്. അവരുടെ മനസ്സിലുണ്ടാവുന്ന മുറിവുണങ്ങാൻ കാലങ്ങൾ എടുത്തേക്കാം. പക്ഷേ സാമ്പത്തികമായും അവർ തളർന്നു പോകാനുള്ള സാധ്യത കൂടുതലല്ലേ? ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങളുടെ കുടുംബത്തെ പരിരക്ഷിക്കാൻ കഴിയുന്ന ഇൻഷുറൻസ് ആണ് ടേം ഇൻഷുറൻസ്. ആകസ്മികമായി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാവുന്ന ദുരിതങ്ങളിൽ നിന്ന് കരകയറാൻ എൻ ആർ ഐ ടേം ഇൻഷുറൻസിലൂടെ നമുക്ക് കഴിയും. മാസം എണ്ണൂറ്റി ഒമ്പത് രൂപ വരെ അടച്ച് രണ്ട് കോടി രൂപയുടെ കവറേജ് ലഭിക്കുന്ന ഇൻഷുറൻസ് പ്ലാനുകൾ വരെ ഇന്ന് മാർക്കറ്റിലുണ്ട്. ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാനും ഇൻഷുറൻസ് എടുക്കാനും സഹായിക്കുന്ന ഒരു ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഈ ലിങ്ക് വഴി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് പത്ത് ശതമാനം വരെ ഡിസ്കൗണ്ട് ലഭ്യമാകും. പക്ഷേ ഇതിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എല്ലാ പ്രവാസികൾക്കും ഈ ഇൻഷുറൻസ് ലഭ്യമാകണമെന്നില്ല. എൻ ആർ ഐ ടേം ഇൻഷുറൻസിന് അർഹരാണോ നിങ്ങളെന്ന് തീരുമാനിക്കുന്നത് ഇവിടെ കമ്പനിയാണ്. ഇനിയും N R I term insurance എന്താണെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ അതെന്താണെന്ന് പറയാം. വലിയ തുകയടച്ച് ചെറിയ റിട്ടേൺ ലഭിക്കുന്ന ഇൻഷുറൻസുകൾ മാർക്കറ്റിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എന്നാൽ N R I term insurance ആ കൂട്ടത്തിൽ ഉള്ളതല്ല. ചെറിയ തുകയടച്ച് വലിയ തുകയുടെ കവറേജാണ് ഇത് നമുക്ക് തരുന്നത്. ഇത് തിരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്ന് കൂടി പറയാം. ഏത് പ്രായത്തിലാണ് ഇത് ആരംഭിക്കേണ്ടത് എന്നൊരു സംശയം തോന്നാം. അതിനുത്തരം നൽകാം. ടേം ഇൻഷുറൻസ് തുടങ്ങുമ്പോൾ പ്രായം ഒരു പ്രധാന ഘടകം തന്നെയാണ്. കാരണം പ്രായത്തിനനുസൃതമായി അടയ്ക്കേണ്ട തുകയിലും മാറ്റങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെ ചെറിയ പ്രായത്തിൽ തന്നെ അത് എടുത്തു വെക്കുകയാണ് ഏറ്റവും നല്ല ഒരു കാര്യം. ഇതിന് മറ്റൊരു ഗുണം കൂടിയുണ്ട്. നമ്മൾ ഇരുപത്തെട്ട് വയസ്സിലാണ് ഇൻഷുറൻസ് എടുക്കുന്നത് എന്ന് കരുതുക. അന്ന് അടയ്ക്കുന്ന അതേ തുക തന്നെ നമുക്ക് നമ്മുടെ മുപ്പത്തെട്ടാമത്തെ വയസ്സിലും അടയ്ക്കുകയും ചെയ്യാം. ഇപ്പൊ പിടികിട്ടി കാണില്ലേ? പെട്ടെന്ന് എടുക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. എങ്ങനെയാണ് തുക അടയ്ക്കേണ്ടത് എന്ന സംശയം ഉണ്ടായേക്കാം. പറയാം. നിങ്ങൾക്ക് മാസ തവണകളായിട്ടും ഇനി വാർഷികമായിട്ടും തുക അടയ്ക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. ഏതെടുക്കണമെന്നത് നിങ്ങളുടെ മാത്രം ഇഷ്ടമാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വലിയ തുക തന്നെ ഫാമിലിക്ക് ലഭിക്കുന്ന രീതിയിൽ എടുക്കണമെന്ന് മാത്രം. മരിച്ചാൽ മാത്രമേ കിട്ടുകയുള്ളൂ എന്നൊരു ചോദ്യം വന്നേക്കാം. അതിനുള്ള ഉത്തരം നൽകാം. പ്രീമിയം ബാക്ക് എന്നൊരു പ്ലാന് ഇവിടെയുണ്ട്. പോളിസി കാലാവധി കഴിഞ്ഞ് പോളിസി എടുത്തയാൾ മരണപ്പെട്ടിട്ടില്ലെങ്കിൽ ആ തുക മുഴുവൻ തിരിച്ചു കിട്ടുന്നതാണ് ഈ പ്ലാൻ. ഇതൊക്കെ നോക്കി മനസ്സിലാക്കി എടുക്കണം എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ ഒരു ഏജന്റിന്റെയും സഹായമില്ലാതെ തന്നെ ഓൺലൈനായി നമുക്കത് തിരഞ്ഞെടുക്കാം. ഞാൻ കമന്റിൽ നൽകിയ ലിങ്കിലൂടെ എടുക്കുകയാണെങ്കിൽ അൻപത്തൊന്നിലധികം ഇൻഷുറൻസ് പാർട്ട്നേഴ്സിന്റെ എൻ ആർ ഐ ടേംസ് താരതമ്യം ചെയ്തെടുക്കുകയും ചെയ്യാം. ഇന്ത്യയിൽ നിന്നാണ് നിങ്ങൾ ഇൻഷുറൻസ് എടുക്കുന്നതെങ്കിൽ മുപ്പത് മുതൽ അൻപത് ശതമാനം വരെ ചാർജും കുറവാണ്. വിദേശ രാജ്യത്താണെങ്കിൽ ഇതിന് നല്ല ചാർജാണ് ഈടാക്കാറുള്ളത്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ ആർ ഐ അക്കൗണ്ട് വഴിയാണ് എടുക്കുന്നതെങ്കിൽ ജി എസ് ടി പതിനെട്ട് ശതമാനം കുറവ് ലഭ്യമാണ്.
അതുമാത്രവുമല്ല, ഏജന്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ അയാൾക്ക് കൊടുക്കേണ്ട കമ്മീഷൻ, അതായത് ഇരുപത്തി ആറ് ശതമാനം വരെ ഡിസ്കൗണ്ട് നമുക്കിവിടെ കിട്ടും. മാത്രവുമല്ല, നിങ്ങൾ വാർഷികമായാണ് തുക അടയ്ക്കുന്നതെങ്കിൽ അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് ലഭ്യമാണ്. ഇനി എങ്ങനെയാണ് ഈ ഇൻഷുറൻസ് എടുക്കുക എന്ന് നോക്കാം. ഞാൻ കമന്റിൽ നൽകിയ ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ശേഷം നമ്മുടെ ജെൻഡർ ഓപ്ഷൻ വരും. അത് ഫിൽ ചെയ്യുന്നതോടെ നമ്മുടെ വിവരങ്ങൾ, അതായത് പേര്, date of birth, mobile number ഒക്കെ കൊടുക്കണം. എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ ലിങ്കിൽ കയറി നമ്പർ നൽകുകയാണെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റമർ കെയറിൽ നിന്ന് ഒരു കോൾ വരും. അവരോട് malayalam തന്നെ സംസാരിച്ച് നിങ്ങളുടെ സംശയ നിവാരണം നടത്തുകയും ചെയ്യാം. ഇനി വരുന്നത് വ്യൂ പ്ലാൻസ് എന്ന ഓപ്ഷനാണ്. അവിടെ നമ്മുടെ വിവരങ്ങൾ നൽകണം. അതായത് നമ്മുടെ വരുമാനം, നമുക്ക് സ്മോക്കിംഗ് ഹാബിറ്റ് ഉണ്ടോ എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങൾ അവിടെ ഉണ്ടാകും. അതിനൊക്കെ കൃത്യമായ ഉത്തരം നൽകിയ ശേഷം പ്ലാനുകൾ നോക്കാവുന്നതാണ്. അതിൽ എത്ര തുകയുടെ കവറേജ് ആണ് വേണ്ടത് എന്നത് ഇവിടെ പറയണം. എത്ര വയസ്സ് വരെ എന്ന് കൂടി നൽകണം. ഇതിലെ വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ ഫിൽട്ടർ ഇട്ട് ഇത് ചെയ്യാനാകും എന്നതാണ്. ഫിൽട്ടർ ഓപ്ഷൻ തിരഞ്ഞെടുത്ത് അഡ്വാൻസ് ആയി സോർട്ട് ആൻഡ് ഫിൽറ്റർ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇഷ്ടമുള്ള കമ്പനികളുടെ പ്ലാനുകൾ തിരഞ്ഞെടുത്ത് ഇവയെ കമ്പയർ ചെയ്ത് ഇതിൽ നമുക്ക് ഏറ്റവും അനുയോജ്യമാണെന്ന് തോന്നുന്ന പ്ലാൻ കണ്ടെത്താനും കഴിയും. ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗുണം. പിന്നെ പ്ലാൻ സെലക്ട് ചെയ്ത ശേഷം പ്രൊസീഡ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ശേഷം വരുന്ന വിൻഡോയിൽ നൽകേണ്ടത് നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ എൻ ആർ ഐ ടേം ഇൻഷുറൻസിനെ കുറിച്ച് വ്യക്തമായി കാണുമല്ലോ. നമ്മുടെ അഭാവത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് നൽകുന്ന സുരക്ഷയുടെ പേരാണ് N R I term insurance. മാസം ചെറിയ തുക ഇതിന് മാറ്റിവെക്കുകയാണെങ്കിൽ വലിയ തുക വരെ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് നൽകാൻ കഴിയും. എന്തായാലും നാട് വിട്ട് കുടുംബം രക്ഷിക്കാനിറങ്ങിയവർക്ക് ഇത് ഉപകാരപ്പെടുമെന്നതിൽ തർക്കമില്ല. ചില എൻ ആർ ഐ ടേം ഇൻഷുറൻസുകളെ കുറിച്ച് പറയുമ്പോൾ ചില പ്രവാസികൾ അത് വേണ്ട, ഇത് പറ്റിപ്പാണെന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ ഈ ഇൻഷുറൻസ് വേണമെന്ന് പറയുന്ന ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഇത് കിട്ടണമെന്ന് നിർബന്ധമില്ല. പണം കൊടുത്ത് വാങ്ങാൻ പറ്റാത്ത ചില കാര്യങ്ങളില്ലേ, അതിൽ ഉൾപ്പെട്ടതാണ് ഈ ടേം ഇൻഷുറൻസും. നമ്മുടെ വരുമാനം, വിദ്യാഭ്യാസം, ജീവിത നിലവാരം, ജോലി എന്നിങ്ങനെ നിരവധി മാനദണ്ഡങ്ങൾ ഉൾപ്പെടുത്തി മാത്രമാണ് ഈ ഇൻഷുറൻസ് ലഭിക്കാൻ യോഗ്യതയുണ്ടോ എന്ന് കമ്പനി വിലയിരുത്തുകയുള്ളൂ. ടെസ്റ്റുകൾ വരെ കഴിഞ്ഞതിനു ശേഷമാണ് ഇത് നൽകാൻ ഉപഭോക്താവ് അർഹനാണോ എന്ന് കമ്പനി തീരുമാനിക്കുക. എന്നാൽ ഞാൻ കൊടുത്ത ലിങ്ക് വഴിയാകുമ്പോൾ ഹോസ്പിറ്റൽ ടെസ്റ്റ് വേണ്ടിവരില്ല, മറിച്ച് കോൺഫറൻസ് തന്നെ ധാരാളമാണ്. ചെറിയ തുക മാത്രം അടച്ച് നമ്മുടെ കുടുംബത്തെ സംരക്ഷിക്കാൻ ഈ പ്ലാൻ നിങ്ങളെ എന്തായാലും സഹായിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഈ വിവരം നിങ്ങളുടെ പ്രവാസി സുഹൃത്തുക്കളിലേക്ക് എത്താനായി ഒന്ന് ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.